നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇത് എംപ്പേറർ ഏലത്തിൻ്റെ തട്ടയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ആ ഏലത്തിൻ്റെ കായും അതേപോലെ അതിൻ്റെ അരിയുടെ എണ്ണമെല്ലാം ഇട്ടിരുന്നു. അപ്പം ആ ഏലം കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി ഫിസേറിയായിരുന്നു. അപ്പം ഫിസേറിയ ആയതുകൊണ്ട് രാത്രിയിലാണ് തട്ട കിട്ടുന്നുണ്ട്. ഫിസേറിയം, പോമ തുടങ്ങിയ ഒരുവിധം എല്ലാ അസുഖങ്ങളും അതിലുണ്ട്. അപ്പം ഞാനൊരു അതിമാരകമായ കുമിൾനാശിനിയിലാണ് അതിപ്പം മുക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ പേരാണ് ഫ്ലെക്സ് സൂപ്പർ എന്ന് പറയുന്നൊരു മരുന്നിലാണ്. ആ മരുന്നിൻ്റെ ഫോട്ടോയും കൂടെ ഞാനിടാം. അത് എൻ്റെ അറിവിൽ ചേറ്റുകുഴിയുള്ള നമ്മുടെ ബേബിച്ചേട്ടൻ്റെ കടയിലാണ് ആ സാധനം കിട്ടുള്ളൂ. ആ ചേട്ടനും അതേപോലെ നമ്മുടെ പ്രവീൺ ചേട്ടനാണ് എന്നെ ആദ്യമായിട്ട് ആ മരുന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ ഏലം നന്നായിട്ട് വരുവാണെങ്കിൽ നമ്മുടെ ഞള്ളാനിയൊക്കെ അതിൻ്റെ ഏഴ് അയലോക്കത്ത് വരികയില്ല. അതിൻ്റെ കായുടെ വലിപ്പം കൊണ്ടും അതേപോലെ തൂക്കം കൊണ്ടും അരിയെണ്ണം കൊണ്ടും കളറ് കൊണ്ടും. ഞാൻ ആ മരുന്നിൻ്റെ ഫോട്ടോയും കൂടെ ഈ വീഡിയോയ്ക്കടിയിൽ ഇപ്പം തന്നെ ഇടാം. ഇതാണ് ആ മരുന്ന്. നമ്മളിപ്പോൾ തട്ട മുക്കി വെച്ചേക്കുന്നത്. ഇത് ഗ്രാനുവൽ രൂപത്തിലുള്ളതാണ്. 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ അടിക്കുവാണെങ്കിൽ ഏലത്തിൻ്റെ ഒരുവിധം രോഗങ്ങളെല്ലാം തന്നെ പോകും. അതായത് ഫിസേറിയം, പോമ, അതേപോലെ പോള അഴുകൽ, പുളിച്ചിൽ എല്ലാം പോകും. അതിന് ഇച്ചിരി വില കൂടുതലാണെന്നുള്ളൂ, പക്ഷേ നല്ല പ്രോഡക്റ്റാണിത്. ഈ തട്ട കഴിഞ്ഞ കൊല്ലം ഞാൻ 1000 രൂപ കൊടുത്താണ് ഒരു തട്ട മേടിച്ചത്. അപ്പം അതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവച്ച് 25ഓളം ചിമ്പ് നമുക്ക് കിട്ടി. അതിൽ അത്യാവശ്യം അന്ന് ചോദിച്ചൊരു ഏതാനും പേർക്കത് കൊടുത്തു. ഇപ്പം ഇത് 1 2 3 4 5 തട്ടയുണ്ട്. അത് ഞാനൊരു 3 ചുവട്ടിലായിട്ടങ്ങ് വെക്കും. അടുത്ത കൊല്ലം നമുക്കത് ചിമ്പ് ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അത്രയും മുഴുത്തൊരു കായും മറ്റും നമുക്കത് കാണാൻ തന്നെ പാടാം.